നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തതുപോലെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ എങ്ങനെയൊക്കെയാണ് ഞാൻ നേടിയെടുത്തത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതിനു വേണ്ടിയിട്ട് ഞാനൊരു ഡയറി എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ കണ്ടിന്യൂ ആയിട്ട് എഴുതിക്കൊണ്ടിരുന്ന ഡയറിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഞാൻ ഈ സെയിം ഡയറി തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എനിക്ക് വേണ്ട വ്യക്തമായ ലക്ഷ്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ആകെ രണ്ട് കാര്യങ്ങളാണ് നടക്കാതെ പോയത്. പുതിയ വെഹിക്കിൾ വാങ്ങുക, ലോങ് ഹെയർ. അത് രണ്ടും ലോങ് ടൈം ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഒരു വർഷം കൊണ്ട് നേടിയെടുക്കാൻ പറ്റില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ ലക്ഷ്യങ്ങളെ weekly plan, monthly plan, yearly plan, daily plan എന്നിങ്ങനെയൊക്കെ തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഒരു ആറ് മാസമായപ്പോൾ തന്നെ പരിഹരിക്കാനായിട്ട് തുടങ്ങി. എനിക്ക് എന്റെ പണയത്തിലുള്ള ഗോൾഡ് എടുക്കാൻ പറ്റി. അതേപോലെ എനിക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിച്ചു. നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം വേണമെന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെക്കാൾ ഉപരി നമ്മൾ തന്നെ ആയിരിക്കണം. അങ്ങനെ ഞാൻ ചിന്തിച്ചതുകൊണ്ടാണ് എനിക്കിത്രയും ഒരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ഈ ഒരു ഇയർ കൊണ്ടുപോകാൻ പറ്റിയത്. ശരിക്കും ഞാൻ എന്നെ തന്നെയാണ് ഇതിൽ മാറ്റിയെടുത്തത്. വെളുപ്പിന് നാല് മണി ഞാൻ എന്റെ പത്താം ക്ലാസ് സമയത്തെന്തോ ആണ് കണ്ടിട്ടുള്ളത്. അതിനുശേഷം ഞാൻ കാണുന്നത് ഇപ്പോഴാണ്. ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്, പ്രാർത്ഥന ചെയ്യാറുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തതൊക്കെ ഞാനിങ്ങനെ ഈ ഒരു ഡയറിയിൽ എഴുതിയത് കൊണ്ട് മാത്രമാണ്. ഈ ഡയറി നമുക്ക് കുറേ നാൾ നമ്മളിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ ഇത് നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാറും. നിങ്ങൾക്ക് ആ ഒരു മാറ്റം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്കൊന്നിച്ച് ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്റെ കൂടെ ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആരൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഇതിന്റെ താഴെ കമൻറ്റ് ചെയ്യണം. കൂടുതലായിട്ടും പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസാണ് ഞാനിതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ എഴുതുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തുടരെ തുടരെ കാണുന്നതും നമ്മുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുമെന്നതിന് ഒരു നൂറ് ശതമാനം തെളിവാണ് എന്റെ ഈ ഒരു അനുഭവം. ഇതെല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്നും തന്നെ ഞാൻ കെട്ടിച്ചമച്ച കാര്യങ്ങളേ അല്ല. ലൈക്കിനും ഷെയറിനും സബ്സ്ക്രൈബേഴ്സ് കൂടാനും വേണ്ടി ഞാൻ കള്ളം പറയുന്നതുമല്ല. നിങ്ങൾ എന്നെ ട്രസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ട്രസ്റ്റ് ചെയ്യുക. ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷം. കാരണം ഒരിക്കലും ഞാൻ ഫേക്കായിട്ടുള്ള കാര്യങ്ങളല്ല ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെ ഡയറി എഴുതുക, മാനിഫെസ്റ്റ് ചെയ്യുക. അതേപോലെ നമ്മൾ ഈ ഒരു ഡയറി എഴുതുമ്പോൾ ഇത് നമ്മളുടെ ഒരു ഗൈഡായിരിക്കും എപ്പോഴും. നമ്മളിതിനോട് എപ്പോഴും കടപ്പെട്ടിരിക്കും. അതായത് നമുക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാതിരിക്കാൻ തോന്നില്ല. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ ലൈഫ് സെറ്റ് ചെയ്യും. ആദ്യത്തെ ആ വൺ വീക്ക് നമുക്ക് ഭയങ്കര ബോറായിരിക്കും, സെക്കൻഡ് വീക്ക് ബോറായിരിക്കും. ചിലപ്പോൾ നമ്മൾ പറയുന്ന നൂറിൽ സോറി നൂറിലല്ല അഞ്ച് കാര്യങ്ങളിൽ അഞ്ചും ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടത് ചെയ്തു വരുമ്പോൾ ഒരു ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇതിനോടൊപ്പം ഇതെന്താണ് പറയുന്നത്, ഈ ഡയറി എന്താണ് നമ്മളോട് പറയുന്നത്, അതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ നമ്മുടെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഈ ഒരു ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക വേണമെന്ന്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.